ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ചായപ്പലഹാരത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് വാനില എസൻസോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് വാനില എസൻസാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഒരെണ്ണം മതി. അപ്പോൾ ആ നേന്ത്രപ്പഴത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കാം. ഞാനിതിപ്പോൾ ഇങ്ങനെ വട്ടത്തിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു സോസ് പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇതേപോലെ ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ ചെറിയ സോസ് പാനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രം വലുതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പഴത്തിന്റെയും മുട്ടന്റെയും ഒക്കെ ക്വാണ്ടിറ്റി കൂട്ടണേ. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിന്റെയും പാലിന്റെയും മിക്സില്ലേ, അതിലേക്ക് നമുക്കിനി കുറച്ച് ബ്രെഡ് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ കൈകൊണ്ട് പിച്ചിട്ടാലും മതി. ഞാനിപ്പോൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അത് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് ലൂസായിട്ടല്ല, കുറച്ച് കട്ടിയായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കുറച്ച് വലിയ സോസ് പാനാണ് എടുക്കുന്നതെങ്കിൽ മുട്ട രണ്ടെണ്ണം എടുക്കണം. എന്നാലേ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇതുപോലെ ലെവലാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ പാത്രത്തിൽ കണക്കാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ലെവലാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ലെവലാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ വെക്കണം, കാരണം നമുക്ക് ഈ ഷുഗർ ഒന്ന് കാരമലായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പഴയ തവ അടിയിൽ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. 5 മിനിറ്റ് ആകുമ്പോൾ ഇതിന്റെ സൈഡെല്ലാം ഇതേപോലെ ഇങ്ങനെ വിട്ട് വരും. ആ സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിന്റെ മുകൾ ഭാഗത്ത് കുക്കാവാത്ത പോലെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾ സൈഡിൽ ഇങ്ങനെ വിട്ട് വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള ചായക്കടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴവും മുട്ടയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിത് കട്ട് ചെയ്യാൻ തന്നെ മനസ്സ് വരുന്നില്ല, അത്രയും അടിപൊളിയായിട്ടുണ്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ഡബിൾ ആക്കിയിട്ട് എടുത്തിട്ട് അതേപോലെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം.